Palakkad Attappadi യിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് തണ്ടപ്പേര് കിട്ടാത്തതിൽ കർഷകൻ ആത്മഹത്യ ചെയ്തതിൽ ഗുരുതര ആരോപണവുമായി കുടുംബം. ഭൂമാഫിയയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ റവന്യൂ ഉദ്യോഗസ്ഥർ തണ്ടപ്പേരുകൾ മനഃപൂർവ്വം തിരുത്തിയെന്നാണ് ആക്ഷേപം. അതിനിടെ അഗളി താലൂക്ക് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി.
തണ്ടപ്പേര് ലഭിക്കാനായി പലതവണയാണ് കൃഷ്ണസ്വാമി അഗളി വില്ലേജ് ഓഫീസിന്റെ പടി കയറിയത്. റവന്യൂ വകുപ്പിന്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിച്ചപ്പോൾ തണ്ടപ്പേര് നിരസിക്കുകയും ചെയ്തു. തന്റെ ഭൂമിയുടെ തണ്ടപ്പേര് മറ്റൊരാൾക്ക് നൽകിയെന്ന് കണ്ടതോടെയാണ് കൃഷ്ണസ്വാമി ആത്മഹത്യ ചെയ്തത്. ഭൂമാഫിയകളും ഉദ്യോഗസ്ഥരും ചേർന്നുള്ള അഴിമതിയുടെ ഇരയാണ് കൃഷ്ണസ്വാമി എന്ന് കുടുംബം.
അപ്പോൾ അവർ ഒന്നും നോക്കാതെ തന്നെ നിങ്ങളുടെ ഭൂമി ഇല്ലയെന്ന് പറഞ്ഞു വിട്ടാൽ അപ്പം ഇങ്ങനെ ഓരോരുത്തർ പോകുമ്പോൾ ഓരോരുത്തരും ചാകാനല്ലാതെ വേറെ എന്താ വഴി? എന്തിനാണ് ഇവർക്കൊക്കെ ശമ്പളം കൊടുത്ത് അവിടെ ഇരിക്കണത്?
കൈക്കൂലി വാങ്ങിക്കൊണ്ട് ഒരാളുടെ ഭൂമി മറ്റാളുടെ പേരിലും മറ്റാളുടെ ഭൂമി ഇനിയൊരാളുടെ പേരിലും റെക്കോർഡുകളും രേഖകളും പതിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഈ സാധാരണ കൃഷിക്കാരനക്ക് ഇത്രയും ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ്.
കർഷകന്റെ മരണത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് കോൺഗ്രസ്. അഗളി താലൂക്ക് ഓഫീസിലേക്ക് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. Reporter Palakkad.